നിങ്ങൾക്കറിയുമോ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഖാദിമായ മഹാനായ അനസ് ഇബ്നു മാലിക്, അനസ് ഇബ്നു മാലിക് അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ ഒരു ചെറിയ കുട്ടിയായ സമയത്ത് ഉമ്മ കയ്യും പിടിച്ച് വന്നിട്ട് പറയാണ്, അള്ളാന്റെ റസൂലെ, എന്റെ മോൻ അനസ് ഇതാ ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, നിങ്ങൾക്കുള്ള എല്ലാ ഖിദ്മത്തും എന്റെ മോൻ ചെയ്തു തരും, നിങ്ങൾ അവനെ ചേർത്ത് പിടിക്കണം, നിങ്ങൾ അവനെ കൊണ്ടു നടക്കണം. അള്ളാന്റെ റസൂൽ പറയാണ്, രാത്രിയിൽ ഭാര്യമാരോടൊപ്പം കിടക്കുന്ന സമയം മാറ്റി നിർത്തിയാൽ അള്ളാഹുവിന്റെ റസൂലിന്റെ കൂടെ അനസുണ്ടാകും എന്നും. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിരവധി ഹദീസുകളാണ് അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തത്, നിരവധിയാണ്. മാത്രവുമല്ല, എന്നും അനസ് എന്നത് അള്ളാഹുവിന്റെ റസൂലിനെ ചേർന്ന് നിന്നൊരു സഹാബിയായിരുന്നു. നിങ്ങൾക്കറിയോ, ആ അനസിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. അനസ് ഇങ്ങനെ കരയും, ഇടക്കിടക്ക് അനസ് കരയും. സഹാബികളോടൊപ്പം ഇരിക്കുമ്പോ അനസ് കരയും, അവിടെ ഒറ്റക്കിരിക്കുമ്പോ അനസ് കരയും, യാത്രയിൽ അനസ് കരയും. അങ്ങനെ സഹാബികൾ ഇങ്ങനെ അത് ചർച്ചയായി, എന്താ അനസിന് എന്തോ വിഷമമുണ്ടല്ലോ, ഇടക്കിടക്ക് അനസ് കരയുന്നുണ്ടല്ലോ. അള്ളാഹുവിന്റെ റസൂലും സഹാബത്തും അനസ് ബിൻ മാലിക്കിനെ വിളിച്ചു. എന്നിട്ട് ചോദിച്ചു, അല്ലയോ അനസേ, എന്താ നിന്റെ പ്രശ്നം? നിങ്ങളിങ്ങനെ കരയുന്നുണ്ടല്ലോ, എന്തിന്റെ പേരിലാണ്, എന്താണ് നിങ്ങളുടെ പ്രയാസം? മഹാനായ അനസ് ബിൻ മാലിക് പറയാണ്, അള്ളാഹുവിന്റെ റസൂലെ, എന്റെ ജീവിതത്തിൽ എനിക്കൊരു സുബഹി ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു സുബഹി ജമാഅത്ത്. പ്രിയപ്പെട്ടവരെ, പ്രിയപ്പെട്ടവരെ, സഹോദരിമാരെ, കേൾക്കുക നിങ്ങളെല്ലാരും. അനസ് പറയാണ്, അള്ളാഹിന്റെ റസൂലെ, ഞാൻ ഖാദിമായി താങ്കളോടൊപ്പം ചേർന്ന് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി അള്ളാഹുവിന്റെ റസൂലിന് ബൈഅത്ത് നൽകി റസൂലിന്റെ ഖാദിമായി ജീവിതം ഇങ്ങനെ തുടർന്നു വരുന്ന ഘട്ടത്തിൽ ഒരു ദിവസം സുബഹി ജമാഅത്ത് നഷ്ടപ്പെട്ടു റസൂലേ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾ എല്ലാവരും ബേജാറായി. എന്താ വിഷയം എന്നറിയോ? പനിച്ചു കിടന്നതല്ല, ഗുളികയുടെ ഡോസ് കൂടിയിട്ട് മയങ്ങിപ്പോയതല്ല, എയർപോർട്ടിൽ കുടുങ്ങിയതല്ല, വണ്ടി പഞ്ചറായതല്ല. എന്താണെന്നറിയുമോ? അന്ന് അള്ളാഹുവിന്റെ റസൂലിനോട് അനസ് പറയാ, പ്രവാചകരെ, നമ്മൾ തുസ്തർ പട്ടണം കീഴടക്കാൻ പോയില്ലേ? പേർഷ്യയിലെ പേർഷ്യയിലെ പ്രധാനപ്പെട്ട കോട്ടകളാൽ ചുറ്റപ്പെട്ട തുസ്തർ, ആ തുസ്തർ കീഴടക്കാൻ വേണ്ടി മുസ്ലിങ്ങൾ ഒന്നര വർഷത്തോളം തുസ്തറിന്റെ കോട്ട ഉപരോധിച്ചൊരു ചരിത്രമുണ്ട്, ഉപരോധിച്ചൊരു യുദ്ധമുണ്ട്. ആ യുദ്ധത്തിൽ ആ സംഘത്തിൽ മുപ്പതിനായിരം മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. മുസ്ലിങ്ങളുടെ മുന്നിൽ നിന്നവരിൽ ഒരാളായിരുന്നു മഹാനായ അനസ്. അനസ് ബിൻ മാലിക് പറയാണ്, അള്ളാന്റെ റസൂലെ, ഞങ്ങൾ പോരാടിയവരോട് പോരാടിയിട്ട് അവസാനം തുസ്തർ ഞങ്ങൾ കീഴടക്കി. തുസ്തർ കീഴടക്കുമ്പോ സുബഹിന്റെ സമയമെത്തിയിരുന്നു. അവിടെ വെച്ച് ഞങ്ങൾ ആയുധങ്ങളും ഗനീമത്തും എല്ലാം എടുത്ത് പള്ളിയിലേക്ക് എത്തുമ്പോഴേക്കും അള്ളാന്റെ റസൂലെ, സുബഹി ജമാഅത്ത് കഴിഞ്ഞുപോയി. ഇന്നും തുസ്തർ കീഴടക്കിയത് അഭിമാനത്തോടെ ഓർക്കുമ്പോഴും അള്ളാന്റെ റസൂലെ എന്നോട് കരഞ്ഞു പോകും. ഞാൻ അന്ന് ആ തുസ്തർ കീഴടക്കിയ യുദ്ധത്തിൽ കീഴടക്കിയതിന്റെ സമയത്ത് അവരെത്തിയിട്ടുണ്ട് സുബഹിന്റെ ജമാഅത്തിന്റെ സമയത്ത്, പക്ഷെ ജമാഅത്ത് കഴിഞ്ഞുപോയി. അള്ളാന്റെ റസൂലെ, എനിക്കത് ഓർക്കുമ്പോ കരഞ്ഞു പോകുന്ന പ്രവാചകരെ, ആ ഒരൊറ്റ സുബഹി ജമാഅത്ത്. പ്രിയപ്പെട്ടവരെ ആലോചിക്ക്, എന്താ ഇത് കഥ, എന്താ ഇത് കഥ? അള്ളാഹുവിന്റെ റസൂലിന്റെ ഖാദിമായ അനസ് ഇടക്കിടക്കിടെ കരയാനുള്ള കാരണം ഒരു സുബ്ഹി ജമാഅത്ത് നഷ്ടപ്പെട്ടിട്ടാണത്രേ. സുബ്ഹാനല്ലാഹ്.